D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാനത്തെ ആധാർ കാർഡ് ഉള്ളവരെല്ലാം തന്നെ അപ്ഡേഷൻ നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. കാരണം സംസ്ഥാനത്ത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിൽ നടന്ന വാർഡ് പുനർവിഭജനത്തെ തുടർന്ന് എല്ലാ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും നമ്പർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ളാറ്റും വില്ലകളും ഉൾപ്പെടെ ഒരു കോടി പത്ത് ലക്ഷം വീടുകളും നാൽപ്പത് ലക്ഷത്തോളം മറ്റ് കെട്ടിടങ്ങളുടെയും നമ്പറുകളാണ് മാറുക. അതിനാൽ ആധാറിലെ വിലാസത്തിൽ പുതിയ ബിൽഡിംഗ് നമ്പറും അപ്ഡേറ്റ് ചെയ്യേണ്ടതായി വരും. ഇതുൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആധാർ കാർഡ് ഉള്ളവർ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. അതിൽ നിങ്ങൾ കൊടുത്ത കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരികയാണെങ്കിൽ അതുൾപ്പെടുത്തി നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് ആവശ്യമായി വരും. ഇനി മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും ആധാർ കാർഡ് എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞവരും ഇതുവരെ വിവരങ്ങൾ പുതുക്കാത്തവരും നിർബന്ധമായും തിരിച്ചറിയൽ രേഖയും, അതായത് പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി, മേൽവിലാസം തെളിയിക്കുന്ന രേഖയും, അതായത് പ്രൂഫ് ഓഫ് അഡ്രസ്സും അപ്ഡേറ്റ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനാല് വരെ ഇത് ഓൺലൈനായി, അതായത് മൈ ആധാർ പോർട്ടൽ വഴി സൗജന്യമായി ചെയ്യാം. ഈ തീയതിക്ക് ശേഷം അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഫീസ് നൽകേണ്ടി വരും. മറ്റൊരു കാര്യം Aadhaar P V C card നിരക്ക് വർധനയെക്കുറിച്ചാണ്. എ ടി എം കാർഡ് പോലത്തെ പ്ലാസ്റ്റിക് ആധാർ കാർഡിനായി ഓൺലൈനായി അപേക്ഷിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുൻപ് അൻപത് രൂപയായിരുന്ന സേവന നിരക്ക് ഇപ്പോൾ എഴുപത്തിയഞ്ച് രൂപയായി ഉയർത്തി. കൂടാതെ പുതിയ പി വി സി കാർഡുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഹോളോഗ്രാം ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റൊന്ന് കുട്ടികളുടെ ബയോമെട്രിക് അപ്ഡേഷനുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടികളുടെ ആധാറിൽ രണ്ട് ഘട്ടങ്ങളിലായി ബയോമെട്രിക് വിവരങ്ങൾ നിർബന്ധമായും പുതുക്കണം. അഞ്ച് വയസ്സിലും പതിനഞ്ച് വയസ്സിലും ഇത് ചെയ്യേണ്ടതുണ്ട്. ഏഴിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് ഈ സേവനം രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ മുപ്പത് വരെ തികച്ചും സൗജന്യമാണ്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് പാൻ ആധാർ ലിങ്കിങ്. പാൻ കാർഡും ആധാറും ബന്ധിപ്പിക്കാത്തവർക്കായി നൽകിയിരുന്ന സമയപരിധി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡുകൾ നിഷ്ക്രിയമാകും. ഇത് ബാങ്ക് ഇടപാടുകളുടെയും നികുതി റിട്ടേണുകളെയും ബാധിക്കും. ആയിരം രൂപ പിഴയോടെ മാത്രമേ ഇനി ഇത് ചെയ്യാൻ സാധിക്കൂ. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് പുതിയ നിയമങ്ങളും സുരക്ഷാ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. മരിച്ച വ്യക്തികളുടെ ആധാർ കാർഡുകൾ പ്രവർത്തനരഹിതമാക്കാനുള്ള നടപടികൾ U I D A I ശക്തമാക്കിയിട്ടുണ്ട്. ഏകദേശം രണ്ട് കോടിയിലധികം ആധാറുകൾ ഇത്തരത്തിൽ ഇതിനകം നീക്കം ചെയ്തിട്ടുണ്ട്. മറ്റൊരു അപ്ഡേറ്റ് ഫേസ് ഒതന്റിക്കേഷനുമായി ബന്ധപ്പെട്ടതാണ്. വിരലടയാളം തെളിയാത്ത മുതിർന്ന പൗരന്മാർക്കും മറ്റും ഫേസ് ഒതന്റിക്കേഷൻ ഇപ്പോൾ നിയമപരമായ അംഗീകാരമുള്ള പ്രധാന ആധാർ വെരിഫിക്കേഷൻ രീതിയായി മാറിയിട്ടുണ്ട്. ആധാർ കാർഡിലെ വിവരങ്ങൾ ഓൺലൈനായി എങ്ങനെ സ്വയം അപ്ഡേറ്റ് ചെയ്യാമെന്നതിന്റെ ഘട്ടം ഘട്ടമായുള്ള വിവരങ്ങളും അറിഞ്ഞിരിക്കുക. ഇതിനായി നിങ്ങളുടെ ആധാറുമായി മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഓൺലൈനായി മാറ്റങ്ങൾ വരുത്താൻ സാധിക്കൂ. ഓൺലൈൻ അപ്ഡേഷൻ പ്രക്രിയയിൽ ആദ്യം യു ഐ ഡി എ ഐയുടെ ഔദ്യോഗിക പോർട്ടലായ my Aadhaar dot U I D A I dot G O V dot in സന്ദർശിക്കുക. ശേഷം ഹോം പേജിലെ ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പന്ത്രണ്ടക്ക ആധാർ നമ്പറും സ്ക്രീനിൽ കാണുന്ന ക്യാപ്ച കോഡും നൽകി സെൻഡ് ഒ ടി പി അമർത്തുക.
നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പി നൽകി ലോഗിൻ ചെയ്യുക. അതിനുശേഷം തുറന്നു വരുന്ന ഡാഷ്ബോർഡിൽ നിന്ന് ആവശ്യമായ സേവനം തിരഞ്ഞെടുക്കുക. പുതുക്കാനാണെങ്കിൽ ഡോക്യുമെന്റ് അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനാല് വരെ സൗജന്യമാണ്. വിലാസമോ മറ്റ് വിവരങ്ങളോ മാറ്റാനാണെങ്കിൽ അഡ്രസ് അപ്ഡേറ്റ് തിരഞ്ഞെടുക്കുക. നിലവിൽ ആധാറിലുള്ള നിങ്ങളുടെ വിവരങ്ങൾ സ്ക്രീനിൽ തെളിയും. അവ ശരിയാണോ എന്ന് പരിശോധിച്ച ശേഷം "I verify that that above details are correct" എന്ന ബോക്സിൽ ടിക്ക് നൽകി നെക്സ്റ്റ് നൽകുക. തുടർന്ന് രേഖകൾ അപ്ലോഡ് ചെയ്യുക. തിരിച്ചറിയൽ രേഖ, മേൽവിലാസം തെളിയിക്കുന്ന രേഖ എന്നിവ അപ്ലോഡ് ചെയ്യണം. രേഖകൾ P D F, J P G അല്ലെങ്കിൽ പി എൻ ജി ഫോർമാറ്റിലായിരിക്കണം. Ration card, voter I D, passport, driving licence എന്നിവ ഉപയോഗിക്കാം. നിലവിൽ നിങ്ങൾ സ്വന്തമായി ഓൺലൈനിൽ ചെയ്യുന്നതിന് ഫീസൊന്നുമില്ല. അക്ഷയ ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ സർവീസ് ചാർജ് നൽകണം. സൗജന്യ കാലയളവിന് ശേഷമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അൻപത് രൂപ ഓൺലൈനായി അടക്കണം. അപ്ഡേഷൻ പ്രക്രിയ പൂർത്തിയായ ശേഷം നിങ്ങൾക്ക് ഒരു എസ് ആർ എൻ ലഭിക്കും, അതായത് സർവീസ് റിക്വസ്റ്റ് നമ്പർ. ഇതുപയോഗിച്ച് അപേക്ഷയുടെ സ്ഥിതി പിന്നീട് പരിശോധിക്കാവുന്നതാണ്. Mobile number, email I D, biometrics, അതായത് നിങ്ങളുടെ വിരലടയാളം, ഫോട്ടോ എന്നിവ മാറ്റാൻ ഓൺലൈനായി സാധിക്കില്ല. ഇതിനായി അടുത്തുള്ള ആധാർ സേവന കേന്ദ്രത്തിൽ തന്നെ പോകണം. അതോടൊപ്പം തന്നെ കേടുപാടുകൾ സംഭവിക്കാത്ത വിധം ആധാർ കാർഡ് സൂക്ഷിക്കണമെന്ന് കാർഡുടമകൾക്ക് നിർദ്ദേശവുമായി എത്തിയിരിക്കുകയാണ് Unique Identification Authority of India. Aadhaar card വ്യാജമല്ലെന്ന് തിരിച്ചറിയുന്നതിന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട സാഹചര്യം വരാം. കാർഡിൽ കേടുപാടുകൾ സംഭവിച്ചാൽ കാർഡ് യഥാർത്ഥ ഉടമയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ പ്രയാസം നേരിട്ടെന്ന് വരാം. ഇതൊഴിവാക്കാൻ കാർഡിൽ യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കുന്നില്ലെന്ന് കാർഡുടമകൾ ഉറപ്പാക്കണമെന്ന് U I D A I നിർദ്ദേശിച്ചു. കാർഡിൽ കേടുപാടുകൾ സംഭവിച്ചാൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ ബുദ്ധിമുട്ട് നേരിട്ടെന്ന് വരാം. ഇത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ കാരണമാകാം. ഇതൊഴിവാക്കാൻ കാർഡ് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. കാർഡ് തിരിച്ചും മടക്കിയും മറ്റും കേടുപാടുകൾ വരുത്താതെ നോക്കണം. കാർഡിലെ പന്ത്രണ്ടക്ക നമ്പറാണ് പ്രധാനം. തിരിച്ചറിയൽ രേഖയായി മുഖ്യമായി ഉപയോഗിക്കുന്നത് ആധാർ കാർഡാണ്. എന്നാൽ പരിശോധനയ്ക്ക് ഹാജരാക്കിയിരിക്കുന്ന കാർഡ് യഥാർത്ഥമാണെന്ന് തിരിച്ചറിയുന്നതിന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ടതുണ്ട്. കാർഡിൽ കേടുപാടുകൾ സംഭവിച്ചാൽ ഇത് സാധ്യമാകാതെ വരും. ഇത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും U I D A I മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാർഡ് ലാമിനേറ്റ് ചെയ്തും മറ്റും സൂക്ഷിക്കാവുന്നതാണ്. കാർഡ് ഒരിക്കലും മടക്കരുത്. കുട്ടികളുടെ അരികിൽ നിന്ന് മാറ്റി ഭദ്രമായി സൂക്ഷിക്കാൻ കഴിയണമെന്നും യു ഐ ഡി എ ഐയുടെ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.